ജയ് സീതാറാം. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കേരളത്തിന്റെ വടക്കേറ്റമായ കാസർഗോഡ് ജില്ലയിൽ ഉപ്പള എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഗ്രാമത്തിൽ കൊണ്ടയൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ്. ഒരു 15-20 വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇതൊരാശ്രമമാണ്, നിത്യാനന്ദ യോഗാശ്രമം, സ്വാമിജി യോഗാനന്ദ സരസ്വതി. ഇവിടെ വളരെ ഒരു ഗ്രാമമാണ്, വളരെ ചെറിയ ഒരു സ്ഥലത്ത് നിന്ന് വളരെ വലിയ രീതിയിൽ യാഗങ്ങൾ, മഹായാഗങ്ങൾ. എനിക്കൊക്കെ ഒരു യാഗം നടത്താൻ താല്പര്യം വരാനൊക്കെ തന്നെ കാരണം സ്വാമിജിയെ പോലുള്ള ആളുകൾ. ഞാൻ രഥയാത്ര, ശ്രീരാമനവമി രഥയാത്രയായിട്ട് ബന്ധപ്പെട്ട് ആ രഥയാത്ര കൊണ്ട് വരുമ്പോൾ അടുത്ത ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ ഒരു യാഗം നടക്കാൻ പോകും. അങ്ങനെയാണ് ആദ്യമായിട്ട് ഇവിടെ വരികയും ആ യാഗത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊരു മഹാഭാഗ്യം കിട്ടി. ഇടയ്ക്കിപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഇത് കേരളമാണെങ്കിൽ പോലും പറഞ്ഞു പോവുകയാണ്, കേരളത്തിലുള്ള നമ്മൾ ഇതിലെ പുല്ലൂരോ ഉടുപ്പിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ വന്ന് കണ്ട് ഇവിടെ ഭക്ഷണം കഴിച്ച് താമസിച്ച് സ്വാമിജിയൊക്കെ ഒന്ന് കാണേണ്ടതാണ്. അത്രയും നല്ല രീതിയിൽ നമ്മുടെ ഒരു കേരളം ആണെന്ന് നമുക്ക് തോന്നുന്നില്ല. അത്രയും നല്ല സംസ്കാരം, അത്രയും നല്ല ഗ്രാമങ്ങൾ, ഒരു ഇത്ര പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് വന്നിരിക്കുന്നത് നമ്മുടെ നവചണ്ഡിക മഹായാഗം കോട്ടയിൽ കോവിലകത്ത് വെച്ച് നടത്തുന്ന ആ യാഗത്തിൽ നമ്മുടെ സ്വാമിജിയെ, യോഗാനന്ദ സരസ്വതി സ്വാമിജിയെ രക്ഷാധികാരി ആയി വെക്കാനും അദ്ദേഹത്തെ ആ സമയത്ത് ഇവിടെ വളരെ പ്രത്യേകത നവരാത്രി സമയമാണ്, അദ്ദേഹത്തിന് ആ സമയത്ത് വരാൻ പറ്റില്ല എന്നറിയാം, എങ്കിലും ക്ഷണിച്ചു. അദ്ദേഹം തീർച്ചയായിട്ടും നമ്മുടെ എന്റെ ഗുരുവായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി പാദങ്ങളുടെ അദ്ദേഹം അവിടെ എത്താൻ സമ്മതിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 26 ആ ഗുരുകടാക്ഷത്താൽ എല്ലാത്തരം സ്വാമിജിയെ ഞങ്ങൾ ക്ഷണിക്കുകയും ചെയ്യുന്നു. സ്വാമിജി നമ്മളോട് സംസാരിക്കും. ജയ് സീതാറാം.
Gurudasananda Saraswathi സ്വാമികൾ കൊട്ടയിൽ കോവിലകം എറണാകുളത്തെ അവിടെ വെള്ളിയാർവട്ടം ഗോവിന്ദപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്തിൽ വെച്ച് നവചണ്ഡീ യാഗം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമാണ്. കാരണം കലികാലത്ത് ഗണപതിയെയും ദുർഗയെയും നന്നായി പൂജിക്കാം, ഹോമിക്കാം, അതുകൊണ്ട് ഭൂമിയിൽ നല്ല ഫലങ്ങൾ ഭവിക്കും എന്ന് ശാസ്ത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. യാഗയജ്ഞങ്ങൾ കൊണ്ട് ഭൂമിയിൽ എല്ലാ ദോഷങ്ങളും നിവൃത്തിയായി നല്ല ഫലങ്ങളും ഭവിക്കും. ലോകനന്മ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സ്വാമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാഗം ഭംഗിയായി നടക്കട്ടെ. അമ്മ അതിനെ നന്നായി സ്വീകരിച്ചുകൊണ്ട് അതിന്റെ പൂർണാഹുതി അമ്മയ്ക്ക് അത്യന്ത തൃപ്തിയായ സമയമാകട്ടെ. ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നന്നായി നിർവിഘ്നമായി നടന്ന് എല്ലാ ജനങ്ങൾക്കും, ഇതിന് സഹകരിക്കുന്ന ഭക്തജനങ്ങൾക്കും ലോകത്തിനും നന്മയുണ്ടാകട്ടെ എന്ന് ഇവിടെ ഗായത്രി മാതാവും നമ്മുടെ സദ്ഗുരു നിത്യാനന്ദ സ്വാമിയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പരിപാടിക്ക് എല്ലാവിധ ശുഭവും നമ്മൾ ഇവിടുന്ന് അറിയിക്കുന്നു.
ജയ് ശ്രീറാം. ജയ് ശ്രീറാം.